ഗുഡ് മോർണിംഗ്, ഞാൻ SathideviMenon. ഈ തിരക്കുള്ള ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കാനും സ്നേഹിക്കാനും പഠിക്കുമ്പോൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും പരിഗണിക്കാനും നമ്മൾ മറക്കാറില്ലേ? സ്വയം സ്നേഹിക്കുക അല്ലെങ്കിൽ സെൽഫ് ലവ്. സെൽഫ് ലവ് എന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു സ്വാർത്ഥതയല്ല. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസും സന്തോഷവും ഉണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു ധൈര്യവും ശക്തിയും നമുക്കതിൽ നിന്ന് വരുന്നു. എന്താണ് ആക്ച്വലി സെൽഫ് ലവ്? കൊണ്ടാണ് സെൽഫ് ലവ് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത്. ഇപ്പൊ എല്ലാവരും എല്ലായിടത്തും കണ്ടു കഴിഞ്ഞാലും പറയും, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം കേട്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടുതൽ അവരവരെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക, നമ്മുടെ ബ്യൂട്ടി ശ്രദ്ധിക്കുക, പിന്നെ എക്സസൈസ് ചെയ്യുക, നല്ലപോലെ ഉറങ്ങുക, ഇതൊക്കെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ കാര്യം മാറ്റി അങ്ങോട്ട് വെക്കും. പ്രത്യേകിച്ച് അമ്മമാര്. അമ്മമാരെന്താ ചെയ്യുക? ഹസ്ബൻഡിന്റെ കാര്യം നോക്കും, മക്കളുടെ കാര്യം നോക്കും, നാട്ടിലുള്ള എല്ലാവരുടെയും കാര്യം നോക്കിയാലും അവരവരുടെ കാര്യം വരുമ്പോ പോട്ടെ, കുഴപ്പമില്ല, ഇത് എന്റെ കാര്യല്ലേ, അത് പിന്നെ ചെയ്യാം. അത് ഭക്ഷണമായാൽ പോലും അങ്ങനെയാണ് അല്ലെ? നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കും ഡൈനിങ് ടേബിളിൽ. അത് ഒരു സന്തോഷമുള്ള കാര്യമാണ് അമ്മമാർക്ക്. എന്റെ കാര്യം കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ മറ്റുള്ളവർക്ക് എല്ലാം ഭക്ഷണം റെഡിയാക്കി കഴിഞ്ഞിട്ടേ നമ്മൾ ഇരിക്കുള്ളൂ അല്ലേ? അപ്പൊ ഇപ്പൊ ഇവിടെ എൻ്റെ അടുത്ത് ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ആദ്യം രാമിന് വിളമ്പി പിന്നെ ഞാൻ ഇരിക്കാറുള്ളൂ. പിന്നെ മോട്ടൂനും മാളൂനും കൂടി ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. മോട്ടും മാളു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ പെറ്റ്സ് ആണ് കേട്ടോ. അപ്പോ അവർക്കും കൂടിയും കൊടുക്കും. എന്താ വെച്ചാൽ മനസ്സിലൊരു സമാധാനമാണ്, ആ അവർക്കും വിശന്നല്ലോ ഇരിക്കണേ, എന്നിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പൊ എല്ലാ കാര്യവും നമ്മൾ നമ്മുടെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. പക്ഷെ ഞാൻ കുറച്ചു നാളായിട്ട് പഠിച്ചത് മാത്രല്ല, അത് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ നമ്മളെ തന്നെ പാമ്പർ ചെയ്യണം. പാമ്പർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കൊച്ചുകുട്ടികളെ അല്ലെങ്കിൽ പെറ്റ്സിനെയൊക്കെ നമ്മൾ നന്നായിട്ട് പാമ്പർ ചെയ്യും. ഭയങ്കരമായിട്ട് ഇങ്ങനെ തലോടി കൊടുക്കുക, സ്നേഹിക്കുക പെറ്റ്സിനെ പോലും അല്ലെ? I love you പറയുന്ന പോലെ അത്രയും സ്നേഹിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മളെയും സ്നേഹിക്കണം, നമ്മളെ സ്നേഹിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പെഡിക്യൂർ മാനിക്യൂർ ചെയ്യാൻ എപ്പോഴും നമുക്ക് പാർലറിൽ പോയി ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. നല്ലപോലെ പെഡിക്യൂർ മെനിക്യൂർ ഒക്കെ ചെയ്ത് കയ്യും കാലും ഒക്കെ നല്ല വൃത്തിയാക്കി മുടിയൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ച് പിന്നെ നമ്മുടെ ബ്യൂട്ടിയൊക്കെ ശ്രദ്ധിച്ച്, ഏജ് ആവും തോറും സ്കിന്നിൽ ഇത്തിരി റിങ്കിൾസ് ഒക്കെ വരും, അതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ്, അതായത് വീട്ടിൽ തന്നെ ഹോം റെമഡീസ് ഒക്കെ ചെയ്യുക. പിന്നെ എല്ലാത്തിലുപരി നമ്മൾ നന്നായി പൊട്ടിച്ചിരിക്കാൻ പഠിക്കണം. പൊട്ടിച്ചിരിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആർട്ടിഫിഷ്യൽ ചിരിയല്ല ഞാൻ മീൻ ചെയ്യണേ. മനസ്സിൽ ആരോടും ഒരു ദേഷ്യവും വെക്കാണ്ടിരിക്കുക ആദ്യം തന്നെ. ഏതു നേരം ഒരാളോട്, ഇപ്പൊ സപ്പോസ് ഒരാളോട് എനിക്ക് ദേഷ്യമുണ്ട്, ഏതു നേരം നമ്മൾ അയാളെ തന്നെ ആലോചിച്ചിരിക്കും. അയാൾ എന്നോട് അങ്ങനെ ചെയ്തില്ലേ, അയാൾ കണ്ടില്ലേ എന്തൊരു വൃത്തികെട്ടവനാന്നൊക്കെ. അങ്ങനത്തെ ഒരു ചിന്തയാണ് എപ്പോഴും നമ്മുടെ. നമുക്ക് നമ്മുടെ കാര്യം ചിന്തിക്കാനുള്ള നേരമില്ല, മറ്റുള്ളവരുടെ ആ ദേഷ്യവും കുറ്റങ്ങളുമാണ് മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ആദ്യം തന്നെ ഈ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ കളയുക. അവർക്ക് മിണ്ടാൻ പറ്റിയില്ലയോ മിണ്ടണ്ട, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുണ്ടോ അത് കളയുക. നമ്മൾ എന്നും എല്ലാ കാലത്തും ഒരാളോട് ദേഷ്യവും കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഹെൽത്ത് കളഞ്ഞ് നമ്മുടെ സന്തോഷം കളഞ്ഞ് അവരെ കാണുമ്പോൾ മുഴുവൻ ദേഷ്യത്തോടുള്ള നോട്ടവും വൈരാഗ്യവും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ മാറ്റി വെക്കുക. മാറ്റി വെച്ച് നല്ല പോസിറ്റീവ് തോട്ട്സ് ആയിട്ട് എന്നും നല്ലപോലെ എക്സസൈസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് വാക്കിംഗ് നടത്തുക, ഒരു ഹാഫ് ആൻ അവറെങ്കിലും വാക്കിംഗ് ചെയ്യുക. പിന്നെ നമുക്കിഷ്ടമുള്ളത് എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യുക. കുറെ പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും കുട്ടികളുണ്ടാവുമ്പോഴും വലുതാവുമ്പോഴും ഒക്കെ അവരുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, പിന്നെ ഹസ്ബൻഡ് ഉണ്ട്, അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ പല ഇഷ്ടങ്ങളും കാര്യങ്ങളും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ ഇപ്പൊ ചെയ്യുക. ഇനിയിപ്പൊ എത്ര കാലം നമുക്കുണ്ട് എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ അടുത്ത ശ്വാസം പോലും ഇല്ല. അപ്പൊ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമുക്കിഷ്ടമുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുക, നല്ല പോസിറ്റീവായിട്ടുള്ള വൈബ് ഉണ്ടാവുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് മിണ്ടിക്കഴിഞ്ഞാൽ, ചില ആൾക്കാര് നമ്മുടെ വീട്ടിൽ വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഹെഡേക്ക് ആയിരിക്കും അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഭയങ്കര ഹെഡേക്ക് ആയിരിക്കും. എന്താ വെച്ചാൽ അവര് വന്നു, അവരിപ്പോ നമ്മളെ, അവരെ ഞാൻ എന്താ പറയാ, വൃത്തികേടായിട്ട് പറയണതല്ല, അവരുടെ ഒരു എനർജി നമ്മുടെ വീട്ടിലിങ്ങനെ തറങ്ങി നിൽക്കും. ഈ ഞാൻ ബോംബെയിലായിരുന്നു. ബോംബെയിലായിരിക്കുമ്പോ എന്റെ മഹാരാഷ്ട്രൻ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ കുട്ടി എന്നും പറയും, ഇങ്ങനെ വല്ലവരും വന്നു പോയി നമുക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഒരു ദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിളക്ക് കത്തിച്ച് ടീ പോയിലോ ഡൈനിങ് ടേബിളിലോ വെക്കുക. കുറെ അതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്യാമ്പർ വെച്ച് കൊടുക്കാൻ പറയും എന്നോട്. അപ്പൊ ഒരു സ്മെല്ലും കൂടിയും വരുമല്ലോ. അപ്പൊ ആ നെഗറ്റീവ് എനർജി പോകുന്നാണ് അവര് പറയാറ്. ആ ആളെ നമ്മള് എന്താ പറയാ മോശാക്കി പറയണതല്ല, അത് ചിലവരുടെ ഒരു എനർജിനെ. പക്ഷെ അതേസമയം വേറെ ചിലവരോട് നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, ഫോണിൽ പോലും സംസാരിച്ചാൽ നമുക്ക് ഭയങ്കര ഒരു എനർജി കിട്ടും അല്ലെ? ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് ഫോൺ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള നല്ലൊരു മൂഡ് തോന്നും. അപ്പോ അതുപോലെ ആയിരിക്കണം നമ്മളെല്ലാവരും. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ഒരു തേർഡ് പേഴ്സണെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയുക, പിന്നെ അതേ കണ്ടില്ലേ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊന്നും പറയാണ്ടിരിക്കുക. മനുഷ്യനാണ് പറഞ്ഞു എന്നിരിക്കൂട്ടാ, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല, ഞാനടക്കം പറയും, ഞാൻ ഈ ഉപദേശിക്കുന്ന ഞാനടക്കം പറയും. പക്ഷെ അത് അപ്പൊ തന്നെ മനസ്സിൽ നിന്ന് കളയുക, മനസ്സിലായി? പിന്നെ നമുക്ക് മനസ്സിനൊരു വിഷമം വരികയാണെങ്കിൽ നമ്മുടെ ക്ലോസ് ഇന്റിമേറ്റ് ഫ്രണ്ടിനെ വിളിച്ചൊരു 10 മിനിറ്റ് മിണ്ട്, 10 മിനിറ്റ് മിണ്ടുമ്പോഴേക്കും നല്ലൊരു വൈബുള്ള കുട്ടിയായിരിക്കണം. കുട്ടീന്ന് ഞാൻ മീൻ ചെയ്യുന്ന, ഞാനിപ്പോഴും ഞാൻ എന്നെ കുട്ടീന്ന് തന്നെയാ പറയാറ് കേട്ടാ. അതൊരു എനർജിക്ക് വേണ്ടി പറയണതാ. അപ്പോ നമ്മൾ നമ്മളെ നല്ലപോലെ സ്നേഹിക്കുക, നമ്മള് നമ്മളെ പാമ്പർ ചെയ്യുക, കാലത്തെണീക്കുക, നല്ല നല്ല പാട്ട്, നമുക്ക് എന്തൊക്കെയാണോ ഇഷ്ടങ്ങള് അതൊക്കെ ചെയ്ത് തീർക്കുക. ഇനി നമുക്കൊരു ലൈഫ് ഉണ്ടാവോ, ഇനിയൊരു പുനർജന്മം, പലരും പറയുന്ന കേട്ടിട്ടില്ലേ അടുത്ത ജന്മം എന്ന് ഞാനും പറയുന്ന കാര്യങ്ങളായിട്ട്. അടുത്ത ജന്മത്തേക്കായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആശിച്ച് കണ്ടുവച്ച് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആള് തന്നെയാണ്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? ഈ ജന്മം ചെയ്യാൻ പറ്റാത്ത പലതും നമുക്ക് അടുത്തത് ജന്മം ചെയ്യണം വിചാരിക്കണവര്. പക്ഷെ അതൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല, അറിയൂല, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ അടുത്ത ജന്മം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും. അപ്പൊ ഈ ജന്മം നമ്മളെ കൊണ്ടാവുന്നത്, ഇപ്പൊ ഞാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും അല്ല പറയണേ, നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ പാട്ട് പാടാൻ തോന്നുകയാണെങ്കിൽ പാട്ട് പാടുക. എല്ലാവർക്കും യേശുദാസും ജയചന്ദ്രനും പി സുശീലയും എസ് ജാനകിയും ശ്രേയ ഘോഷാലും ഒന്നും ആവാനൊന്നും പറ്റില്ല. നമ്മളെ കൊണ്ടാവണ, അല്ലെങ്കിൽ വാനമ്പാടി ആവാൻ പറ്റില്ല. വലിയ വലിയ വാനമ്പാടികളുണ്ട്, വാനമ്പാടി ഒന്നും ആവാൻ പറ്റില്ലെങ്കിലും നമ്മളെ കൊണ്ടാവണ രീതിയിൽ നമ്മൾ പാട്ട് പാടുക. നമ്മൾ തന്നെ കേൾക്കുക. അത് നമ്മൾ പാടിയ പാട്ട് നമുക്ക് കേൾക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. കുറവുകളൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എന്നാലും നമുക്ക് പിന്നെയും കേൾക്കുമ്പോ അതിന്റെ തെറ്റുകളൊക്കെ മാറി. ഡാൻസ് പഠിക്കണോ, ഡാൻസ് പഠിക്കുക. മനസ്സിലായി? എന്താണോ നമുക്ക് പഠിക്കാൻ തോന്നണേ പുതിയതായിട്ട് അത് പഠിക്കുക. ഇന്നതേ പഠിച്ചുകൂടു, അയ്യോ അന്ന് സ്കൂൾ ഡേയ്സും കോളേജ് ഡേയ്സും സമയമൊക്കെ കഴിഞ്ഞു, ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോ എന്താ ചെയ്യുക, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതൊക്കെ ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ നല്ലപോലെ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരോട് നമുക്ക് നന്നായിട്ട് തന്നെ, മറ്റുള്ളവരെ കാണുമ്പോ തലവെട്ടിച്ച് ഇങ്ങനെ കാട്ടി നടക്കുക, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് തന്നെ സന്തോഷമായിട്ട് ഇന്ന് ദൈവം നമുക്ക് എല്ലാം കാലത്ത് എണീറ്റപ്പോ നമ്മുടെ കണ്ണ് തുറക്കാൻ പറ്റി, കൈകൾ അനങ്ങി, കാലുകൾ അനങ്ങി, നടക്കാൻ പറ്റി അല്ലെ? പിന്നെ എണീറ്റു നമുക്ക് ഒന്ന് ചായ കുടിക്കാൻ പറ്റി. എത്രയോ പേര് രാത്രി ഉറക്കത്തില് നമ്മളെ വിട്ടുപോവാ, മരിച്ചു പോയിട്ട് അവർക്ക് പിറ്റേ ദിവസം കാലത്തെ പ്രഭാതം കാണാൻ പറ്റാറുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്ന് കിട്ടിയതൊക്കെ നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ വിചാരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരോടും നന്ദി പറയുക. ഈ പ്രകൃതിയോടടക്കം നന്ദി പറയണം. നമുക്കിന്ന് നല്ലൊരു ദിവസം തന്നതിനും നന്നായിട്ട് നമുക്ക് എണീക്കാൻ പറ്റിയതിനും നമ്മുടെ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും കാണുന്നവരോടൊക്കെ നന്ദിയോടുകൂടി സ്നേഹത്തോടു കൂടി തന്നെ ചിരിക്കുക. ഈ ചിരിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ചിലരുടെ മുഖത്ത് കണ്ടിട്ടില്ലേ, ഏത് നേരവും വിഷാദഭാവം ഇങ്ങനെ തൂങ്ങിപ്പിടിച്ചിരിക്കും. എന്താ, അവർക്കൊന്നുമില്ല, വിഷമങ്ങളൊന്നുമില്ല, എന്നാലും അവര് പണ്ടത്തെ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ച് അവരെ മുഖത്ത് നോക്കുമ്പോ നമുക്ക് ഒരു നെഗറ്റീവ് എനർജി തോന്നും. അതേ സ്ഥാനത്ത് ചിരിച്ച് ദുഃഖങ്ങളില്ലാത്ത ആരുമില്ല, ഒരാളും ഇല്ല ലോകത്ത് ദുഃഖങ്ങളില്ലാത്ത. വല്ലവരുണ്ടോ? എല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്. പക്ഷെ ആ ദുഃഖം തന്നെ ആലോചിച്ച് നമ്മളിങ്ങനെ നടക്കാറില്ല. അത് ആലോചിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റി കൂടുക എന്നല്ലാണ്ട് കുറയില്ല. നമ്മളിപ്പോ ഒരു വിഷമം വിചാരിച്ചു എന്ന് വെക്കൂ, എനിക്കിപ്പോ ഒരു സപ്പോസ് ഒരു മസാല ദോശ കഴിക്കണം, എനിക്ക് കിട്ടിയില്ല, പക്ഷെ മസാല ദോശ കിട്ടിയില്ലല്ലോ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് വിചാരിക്കണേലും നല്ലത് നാളെ ഞാൻ പോയി കഴിക്കും, അല്ലെങ്കിൽ മറ്റന്നാ പോയി കഴിക്കും, എനിക്ക് മസാല ദോശ കഴിക്കാൻ പറ്റും എന്നുള്ള ചിന്തയും മറ്റതും ആലോചിച്ചു വ്യത്യാസമില്ലേ? അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക, സന്തോഷിക്കുക. ദുഃഖങ്ങളൊക്കെ ഉണ്ട്, അതും കൊണ്ട് എപ്പോഴും കൊണ്ട് നടക്കണം എന്നില്ല. ഈ ബാഗ് ഏത് നേരവും തൂക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ പെയിൻ വരും. അതൊരു സ്ഥലത്ത് വെക്കുക, അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ആ ദുഃഖം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ബാഗ് അവിടെ വെക്കുക, എന്നിട്ട് നല്ലത് മാത്രം ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു ദിവസം തന്നു, നന്ദിയുണ്ട്, നന്ദി പറയുക എല്ലാവരോടും. നന്ദി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം, അതെല്ലാവർക്കും പറ്റണതൊന്നുമല്ല. എല്ലാവരോടും നന്ദി പറയുക, സ്നേഹത്തോടു കൂടി ഒരു ചിരി ചിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ബൈ.